ഒരു സിനിമാ നടന്റെ മകളുടെ കല്യാണം തൃശ്ശൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരു ജോലിയും ഒരു കൂലിയും ഇല്ലാത്ത കുറേ യൂട്യൂബർമാരുണ്ട്. കൂലിയുണ്ട് അവർക്ക്, ജോലിയില്ല. അവരെന്താണ് എഴുതി വിടുക? എന്താ എഴുതി വിടുക? എന്താണ് എഴുതി വിടുക? പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഒരു നടൻ ഇങ്ങനെ നിന്നു, കൈകെട്ടി. അത് അയാൾ മലപ്പുറം നിന്നൊന്നുമല്ല, അയാൾ അതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയെ ഇങ്ങനെ കൈകൂപ്പി. ഇപ്പൊ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസിലേക്ക് കയറാണ്, അല്ലെങ്കിൽ ഇൻഡിഗോയിലേക്ക് കയറാണ്. അവിടുത്തെ കയറുമ്പോൾ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കബീർ ബാഖവി ഉസ്താദ് ഒരു സിനിമാ നടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നറിഞ്ഞിട്ട് നിങ്ങൾ കാണാൻ വന്നതല്ലേ? ഇപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് ടൈറ്റിൽ എഴുതിയതുപോലെ തന്നെ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് പസാത്തുണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് നൗഷാദ് ബാഖവി ഇവിടെ പറഞ്ഞത്. അല്ലാതെ ഉസ്താദ് ഒരു നടനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നല്ല. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ല നമ്മളടുത്ത്. അപ്പൊ നമ്മൾ പറയും അങ്ങനെ വെക്കരുത്, ശിർക്കാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ രാജ്യത്തിലെ മുതിർന്ന പൗരന്മാരോട് നമ്മൾ ചില വ്യക്തികൾ കാണിക്കുന്ന ഒരു ആദരവിന്റെ സൂചനയാണ് ഇങ്ങനെ. ഇത് നമ്മൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടടാ നമ്മുടെ ചങ്ക് കാക്ക, മറ്റേ മറിച്ച കാക്ക, മറ്റേ കാക്ക. അത് കഴിഞ്ഞ് കുറെ ചാട്ടം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, അദ്ദേഹം തന്നെ ഇങ്ങനെ നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ വന്നു. അപ്പൊ പിന്നെ തിരിച്ചായി അടി. ഇതൊന്നും ഈ പാവപ്പെട്ടവനും അറിയണില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയണില്ല സംഭവം. നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തിയിളക്കുക
ചിലപ്പോൾ ഈ വിഷയത്തിന് ഉസ്താദിന് വിമർശനങ്ങൾ വരാം, അതാണ് കാലം. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഉസ്താദ് മനസ്സിലാക്കിയതുപോലെ എത്ര പേര് ഇതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടാകും? ഉസ്താദ് പറഞ്ഞതുപോലെ ഈ നടന്റെ മകളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള വിവാദങ്ങൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. ഇതുപോലെ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ച ഒരുപാട് ന്യൂസുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. നമുക്കിതിൻ്റെ ബാക്കി കൂടി കേൾക്കാം. നൗഷാദ് ബാഖവിയുടെ വളരെ രസകരമായ വാക്കുകളാണ്.
ഇളക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് കിടക്കാണ്. ക്ഷേത്രത്തിലേക്ക് കിടക്കുമ്പോൾ അദ്ദേഹം ഒരു അറിയപ്പെട്ട സിനിമാ നടനാണ്. അദ്ദേഹം ലോകം ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. എയർപോർട്ടിലേക്ക് ചെക്ക് ചെയ്യുമ്പോൾ എങ്ങനെ നിൽക്കണമെന്ന് നല്ല ബോധം അയാൾക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ലാന്നല്ല. പക്ഷെ അവിടെയും അത് ക്ലിയർ ആവട്ടെ എന്ന് കരുതി അദ്ദേഹം രണ്ട് കൈ ഇങ്ങനെ വെച്ചു. അപ്പം നല്ലപോലെ ചെക്ക് ചെയ്തു. അതിങ്ങനെ നമ്മുടെ കാക്കാക്ക് മാത്രം എന്താ അത്ര ചെക്കിങ്? എന്തിനാണ് നാണമില്ലാതെ അവന്മാരെ കല്യാണത്തിന് ചാപ്പാടടിക്കാൻ പോയത്? വീട്ടിൽ പട്ടിണിയാണോ? ആനയാണ്, ചേനയാണ്, തേങ്ങ കൊലയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യൂട്യൂബിൽ ഒരു ജോലിയില്ല, അങ്ങനെ വീട്ടിൽ നിന്ന് എഴുതുക, അങ്ങനെ പറയാ. എന്നാൽ അന്ന് രാവിലെ ആ ക്ഷേത്രത്തിലേക്ക് ഈ പുതുമണവാട്ടിയുടെ അച്ഛനും സഹോദരനും ഒക്കെ പോകുമ്പോൾ നല്ലപോലെ ഇതിനേക്കാൾ ഏറെ സമയമെടുത്ത് അവരെ ചെക്ക് ചെയ്യുന്നുണ്ട്.
കേട്ടില്ലേ? ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഈ ഒരു സംഭവത്തെ വളച്ചൊടിച്ച് പലതരത്തിലുള്ള വാർത്തകൾ വന്നു. ഇതിൻ്റെ പേരും പറഞ്ഞ് വർഗീയത തന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചു ജനങ്ങൾ. ഈ നടനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ ബഹുമാനിക്കാതെ ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നേ എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു. ഇപ്പോൾ ഉസ്താദ് പറഞ്ഞതുപോലെ ഈ സംഭവം നടനും അറിഞ്ഞിട്ടുണ്ടാവില്ല, പ്രധാനമന്ത്രിയും അറിഞ്ഞിട്ടുണ്ടാവില്ല, അവിടെ കൂടിയവരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന സോഷ്യൽ മീഡിയയിലൂടെ വിഫലമായിക്കൊണ്ടിരിക്കുന്ന പസാത്ത് എന്ന് പറയുന്നത്. മുമ്പൊക്കെ മുഖാമുഖം ഇരുന്നു കൊണ്ടാണ് ആള് പസാത്ത് പറയുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും വാട്സപ്പിലൂടെയും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പസാത്തുകൾ പരത്തുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റാക്കുന്നില്ല.
ബാക്കിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.